App ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നമ്മുടെ മൊബൈൽ ബ്രൗസർ ഉപയോഗിച്ച് മെഡിസെപ്പിൻ്റെ സൈറ്റിൽ കയറി നമ്മുടെ മെഡിക്കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതുപോലെ നമുക്ക് ആവശ്യമുള്ള പല കാര്യങ്ങളും ഈ സൈറ്റിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെ എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ മൊബൈലിലുള്ള ബ്രൗസർ, ക്രോം ആണെങ്കിൽ അത്, അല്ലെങ്കിൽ മൊബൈൽ ബ്രൗസർ ഏതാണോ അത് ഓപ്പൺ ചെയ്യുക. അതിൽ ഓപ്പൺ ചെയ്ത് അതിൻ്റെ സെർച്ച് ബോക്സിൽ നമ്മൾ എന്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിൽ മെഡിസെപ്പ് എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് എത്താം. Medisep medisep dot Kerala dot G O V dot എന്നുള്ളൊരു ഇത് ആദ്യം തന്നെ കാണാൻ പറ്റും. അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഒരു ഹോം പേജിലേക്കാണ് എത്തുക. ഈ ഹോം പേജിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണെങ്കിൽ മാത്രം ആ ലിങ്കുകളിലേക്ക് കയറി പോയാൽ മതി. നമ്മളിപ്പോൾ ആദ്യമായിട്ട് നോക്കുന്നത് നമുക്ക് മെഡിക്കാർഡ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഈ സൈറ്റിൽ കയറുമ്പോൾ കാണുന്ന ഹോം പേജിലുള്ള ഒരു നാല് ചതുരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ഈ താഴെയായിട്ട് ഈ കാണുന്ന നാല് ചതുരങ്ങളാണ്. അതിൽ ആദ്യത്തെ മെഡി മുഴുവൻ വായിക്കാൻ പറ്റില്ല, അത് പൂർണ്ണമായിട്ട് മൊബൈൽ ഫ്രണ്ട്ലി അല്ല. അതിലെ മെഡി ആദ്യത്തെ ബട്ടണാണ് മെഡി മെഡി കാർഡ് ഡൗൺലോഡ് ചെയ്യാനുള്ളത്. അതിൽ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്ക് എത്താം. അതിൽ നമ്മൾ ബെനിഫിഷ്യറി ആയതുകൊണ്ട് തന്നെ ബെനിഫിഷ്യറി എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ താഴെ നമ്മുടെ മെഡിസെപ്പ് I D type ചെയ്ത് കൊടുക്കാം. പിന്നെ താഴെ എംപ്ലോയീസ് ആണെങ്കിൽ പെൻ നമ്പർ, പെൻഷനേഴ്സിനെ സംബന്ധിച്ച് പി പി ഒ നമ്പർ അതും ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സൈൻ ഇൻ എന്ന് എന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. അങ്ങനെ സൈൻ ഇൻ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജിലേക്ക് എത്താം എത്താൻ പറ്റും. അവിടെ നമ്മുടെ പേരും നോമിനിയുടെ പേര് ഇതൊക്കെ കാണാം. അതിൻ്റെ തൊട്ട് താഴെ ഡൗൺലോഡ് ഹെൽത്ത് കാർഡ് എന്നൊരു ബട്ടൺ കാണാം. അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെഡി കാർഡ് നമ്മുടെ ഫോണിലേക്ക് ഡൗൺലോഡ് ആവുന്നതാണ്. അത് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമാണെങ്കിൽ വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ വേണമെങ്കിൽ എവിടേക്കെങ്കിലും ഷെയർ ചെയ്യാം. അങ്ങനെ നമുക്ക് എങ്ങനെ പ്രിൻ്റ് എടുക്കാൻ സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്തിട്ട് പ്രിൻ്റ് എടുക്കാം. പ്രിൻ്റ് വീട്ടിൽ പ്രിൻ്റർ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മെയിലിലേക്ക് അയച്ചു കഴിഞ്ഞാൽ മെയിലിൽ ലോഗിൻ ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് അവിടുന്ന് പ്രിൻ്റ് എടുക്കാം. അതെന്താ വെച്ചാൽ നമ്മുടെ സൗകര്യം പോലെ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ മെഡിസെപ്പ് I D ഇല്ലാത്ത ആൾക്കാർക്ക് എങ്ങനെ ഈ മെഡിക്കാർഡ് ഡൗൺലോഡ് ചെയ്യാം എന്നുകൂടി നോക്കാം. അതിനായിട്ട് നമ്മൾ ഈ മെഡിസെപ്പിൻ്റെ ഹോം പേജിൽ മുകൾ ഭാഗത്ത് വലതുവശത്ത് കാണുന്ന മൂന്ന് ലൈനുകൾ ടച്ച് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് കിട്ടും. അവിടെ സ്റ്റാറ്റസ് എന്ന ഒരു ഭാഗം കാണാം, ഒരു മെനു കാണാം. അതിൽ ടച്ച് ചെയ്യുക. അതിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ ഒരു പേജ് കാണാം. അതിൽ കാറ്റഗറി സെലക്ട് ചെയ്യണം. എംപ്ലോയി അല്ലെങ്കിൽ പെൻഷനർ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക.
നമ്മൾ എംപ്ലോയി എന്നാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ താഴെ P P E N number, date of birth, department ഇതൊക്കെ സെലക്ട് ചെയ്ത് താഴെ കാണുന്ന ലെറ്റേഴ്സും കൂടി അതേപോലെ ടൈപ്പ് ചെയ്തിട്ടാണ് സെർച്ച് കൊടുക്കേണ്ടത്. പെൻഷനേഴ്സിനെ സംബന്ധിച്ച് നമ്മളവിടെ കാറ്റഗറി പെൻഷനേ പെൻഷനർ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിൻ്റെ താഴെ P P O number type ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ കൊടുക്കുമ്പോൾ അവിടെ കലണ്ട കലണ്ടറിൽ നിന്ന് സെലക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ നമ്മൾ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് ഇതേപോലെ ഇപ്പോൾ ഈ ടൈപ്പ് ചെയ്തിട്ടുള്ള അതേ ഫോർമാറ്റിൽ തന്നെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ആ മുകളിലെ കലണ്ടർ ഡിസ്പ്ലേ ചെയ്യും. അതിൽ നമ്മൾ ആ ഡേറ്റിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കലണ്ടർ അങ്ങ് പോയിക്കോളും. പിന്നെ നമുക്ക് ഡേറ്റ് അവിടെ കിടക്കും. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ ട്രഷറി എന്ന് കാണാം. ആ ട്രഷറിയിൽ ടച്ച് എന്ന ഭാഗത്ത് ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് കേരളത്തിലെ എല്ലാ ട്രഷറികളും അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ആ ട്രഷറികൾ ഏതാ, നമ്മുടെ ട്രഷറി ഏതാന്ന് പറഞ്ഞാൽ നമ്മളത് പെൻഷനേഴ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. നമ്മളപ്പോൾ ഈ നമ്മൾ പെൻഷൻ വാങ്ങുന്ന ട്രഷറി ഏതാണോ അത് അതിൽ നിന്ന് ടച്ച് സെലക്ട് ചെയ്ത് കൊടുക്കണം. സബ് ട്രഷറികളുടെ സ്ഥലപ്പേരൊക്കെ ആൽഫബറ്റിക് ഓർഡറിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ സ്ഥലങ്ങളുടെ പേര് അതിൻ്റെ ആദ്യത്തെ അക്ഷരം വെച്ചിട്ട് നമുക്ക് ആ ഓർഡറിൽ സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വേഗം നമ്മുടെ ട്രഷറി കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ നമ്മളുടെ പെൻഷൻ വാങ്ങുന്ന ട്രഷറി നമ്മൾ കണ്ടുപിടിച്ച് ടച്ച് ചെയ്ത് കൊടുക്കുക. അതിന് തൊട്ട് താഴെയുള്ള ആ ടെക്സ്റ്റ് ബോക്സിലുള്ള അക്ഷരങ്ങളും അക്കങ്ങളൊക്കെ അതേപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കേസ് സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ അത് ക്യാപിറ്റൽ ലെറ്റർ ആണുള്ളത്, അത് അതേപോലെ ക്യാപിറ്റൽ ലെറ്ററായിട്ട് തന്നെ കൊടുക്കുക, ലെറ്റ് അക്കങ്ങളും കൊടുക്കുക. അതിനുശേഷം സെർച്ച് എന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. സെർച്ച് എന്ന ഭാഗത്ത് ടച്ച് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ ഉള്ളൊരു പേജ് കാണാൻ പറ്റും. അതിൻ്റെ താഴെ നമ്മൾ കഴിഞ്ഞ മാസം വരെ അടച്ചിട്ടുള്ള സബ്സ്ക്രിപ്ഷൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണാൻ പറ്റും. അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് മഞ്ഞ നിറത്തിൽ മെഡ് കാർഡ് എന്ന് കാണാം. അവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് നമ്മുടെ മെഡി കാർഡ് ഡൗൺലോഡ് ചെയ്യാം. മെഡിസെപ്പ് I D അറിയാത്തവർക്കുള്ള സ്റ്റെപ്പുകളാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ അവിടെ നമ്മൾ ഡൗൺലോ മെഡി കാർഡ് എന്നുള്ള മെഡ് കാർഡ് എന്നുള്ള ടച്ച് ചെയ്തിട്ട് നമ്മുടെ ഫോണിലേക്ക് അത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മൾ ആ മൂന്ന് ലൈൻസിൽ വീണ്ടും ടച്ച് ചെയ്യുക. ഹോം പേജിലുള്ള വലത് ഭാഗത്ത് മുകളിലുള്ള അവിടുന്ന് ഗ്രീവൻസ് എന്ന് കാണാം. ആ ഗ്രീവൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രീവൻസ് എങ്ങനെ ഫയൽ ചെയ്യാം എന്നുള്ളത് കാണാൻ പറ്റും. അതിൽ ഗ്രീവൻസ് ഫയലിംഗ് എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒരു പേജാണ് ലഭിക്കുക. അതിൽ ബെനിഫിഷ്യറി സെലക്ട് ചെയ്ത് കൊടുക്കുക, ബെനിഫിഷ്യറി എന്ന് സെലക്ട് ചെയ്യുക. അതേപോലെ കുറേ കാര്യം അതിലത്തെ സ്റ്റെപ്പുകളൊക്കെ അതേപോലെ കൊടുക്കുക. അതേപോലെ നമ്മുടെ ക്ലെയിം ഹിസ്റ്ററി ഇവിടെ നോക്കാൻ പറ്റും. ക്ലെയിം ഹിസ്റ്ററി നോക്കുമ്പോൾ നമുക്ക് ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവിടെ കാണാൻ പറ്റും. അത് കണ്ടോ, ഇതുവരെ you have no claims എന്ന് കാണിക്കുന്നു. അപ്പോൾ നമ്മൾ ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കാണാൻ പറ്റും. ഇനി ഗ്രീവൻസ് കൊടുക്കാൻ നമ്മൾ ഗ്രീവൻസിൽ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പേജാണ് കൊടുക്കുക കാണുക. അതിൽ നമ്മൾ ആദ്യത്തെ ടൈപ്പ് ഓഫ് ഗ്രീവൻസ് ഒരെണ്ണം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ താഴെ മൊബൈൽ നമ്പർ കൊടുക്കുക, തൊട്ട് താഴെ ഇമെയിൽ I D കൊടുക്കുക. പിന്നെ താഴത്തെ ആ ബോക്സിൽ നമ്മുടെ ഗ്രീവൻസ് എന്താണോ അത് ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം സബ്മിറ്റ് ഗ്രീവൻസ്, റൈസ് ഗ്രീവൻസ് എന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രീവൻസ് അവിടെ സബ്മിറ്റ് ആയി കഴിയും. അത് കഴിഞ്ഞൊരു നിശ്ചിത ദിവസം കഴിയുമ്പോൾ അവരതിൻ്റെ റിപ്ലൈ ഇടും. അത് നമുക്കതിൻ്റെ താഴെ ഭാഗത്തായിട്ട് കാണാൻ പറ്റും. അതിടയ്ക്ക് നമ്മൾ കയറി നോക്കണം. അപ്പോൾ നമുക്ക് ഗ്രീവൻസ് റേസ്ഡ് ബൈ യു എന്ന് എഴുതിയിരിക്കുന്ന ആ ഭാഗത്ത് അതിൻ്റെ റിപ്ലൈ കാണാൻ സാധിക്കുന്നതാണ്. അത്രയുമാണ് നമുക്ക് ഗ്രീവൻസ് ഫയലിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ നമുക്കത് ആ ഭാഗത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഹോം എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെർച്ച് ഹോസ്പിറ്റൽ എന്ന് കാണാൻ പറ്റും. കണ്ടോ, സെർച്ച് ഹോസ്പിറ്റൽ. അപ്പോൾ ആ സെർച്ച് നമുക്ക് ഏതൊക്കെ ഹോസ്പിറ്റലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ മെഡിസെപ്പിൻ്റെ കീഴിൽ എന്നുള്ളത് അറിയാൻ വേണ്ടി അവിടെ ടൈപ്പ് ചെയ്യുക, അവിടെ ആരെ ടച്ച് ചെയ്യുക. അത് കഴിഞ്ഞാൽ ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ കാറ്റഗറി ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഏത് വിഭാഗത്തിലുള്ള ചികിത്സയാണ് വേണ്ടത്, അപ്പോൾ അതിൻ്റെ അത് അവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് ഞാനിപ്പോൾ ജനറൽ മെഡിസിൻ എന്ന് വെറുതെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു. എന്നിട്ട് മലപ്പുറം ജില്ല സെലക്ട് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ അവിടെയുള്ള നമ്മൾ നമുക്ക് ആവശ്യമുള്ള ചികിത്സ ലഭിക്കുന്ന ഹോസ്പിറ്റലിലൊക്കെ അവിടെ ലിസ്റ്റ് ചെയ്യുന്നതാണ്. അതിൽ നോക്കാം. അങ്ങനെ നമുക്ക് ഓരോ ജില്ലയുടെ ലിസ്റ്റും അവിടുന്ന് നോക്കാൻ പറ്റും. കാറ്റഗറി ഓഫ് ട്രീറ്റ്മെൻറ്റ് ഏതാണെന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതുള്ള ഹോസ്പിറ്റലിൽ മാത്രമായി കാണാൻ പറ്റും. അതുപോലെ ജില്ലയും നമുക്ക് വേണ്ട ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. പാലക്കാട് കൊടുത്തു കഴിയുമ്പോൾ കാണുന്ന ലിസ്റ്റാണ് ഈ കാണുന്നത്. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.